ഇപ്പ ആ ഇഷ്യൂവിനൊക്കെ മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ പാരന്റ്സിന്റെ കൂടെയൊക്കെ, ആ ഒരു ഫാമിലി അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ഉം. പാരൻസിനെ മിസ് ചെയ്യുന്നില്ല.
ഞാൻ മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ താല്പര്യമില്ല.
അപ്പോൾ നമ്മുടെ നൂറയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് നമ്മുടെ നൂറയുടെ പോറ്റുമ്മ എന്ന് വേണമെങ്കിൽ പറയാവുന്ന സ്വന്തം കുടുംബക്കാർ തന്നെയായ ഒരു സ്ത്രീയുടെ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് കേട്ടാൽ എന്തായിരുന്നു നമ്മുടെ നൂറയുടെ വീട്ടിലുള്ള ജീവിതം, എങ്ങനെയായിരുന്നു അവർ മുന്നോട്ട് ജീവിച്ചിരുന്നത്, അവരുടെ മാതാപിതാക്കളുടെ എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ഒരു ധാരണ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമെന്നുള്ളതാണ്. ഒരു ടോക്സിക് ലൈഫ് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു നൂറ ഇതിന് മുന്നേ പറഞ്ഞത്. അതുപോലെ തന്നെ വീട്ടുകാരിൽ നിന്ന് കൊടിയ പീഡനമാണ് ഞാൻ അനുഭവിച്ചത് എന്ന രീതിയിലൊക്കെ ആദില പറഞ്ഞു വെക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇതൊന്നുമല്ല യാഥാർത്ഥ്യം എന്നുള്ളതാണ്. ഫാമിലി റൗണ്ട് അവസാനിക്കുന്ന ഈ വേളയിൽ ബിഗ് ബോസിൽ പുലബന്ധം പോലുമില്ലാത്ത ദിയാസന അല്ലെങ്കിൽ ജാസ്മിൻ മൂസ എന്നൊക്കെ പറയുന്ന രണ്ടുപേരെ കൊണ്ടുവന്നൊരു പ്രഹസനമാണ് നമ്മൾ ശരിക്കും ബിഗ് ബോസിന്റെ അവസ്ഥ നമ്മൾ കണ്ടത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പരിപാടിയിൽ നിന്ന് അണിയറ പ്രവർത്തകർ അവരെ മാതാപിതാക്കളെ വിളിക്കുകയും നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഇവർ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടും, അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പെരുമാറ്റം അവരുടെ ഫാമിലിക്കെതിരെ ഉണ്ടായത് എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, അത്രയ്ക്കും സമൂഹത്തിന്റെ മുന്നിൽ മാനം കെട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അത്രയും വിഷമവും അത്രയും സങ്കടവുമുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് വീണ്ടും പൊതുജന മധ്യത്തിൽ അവരെ അപഹാസ്യരാക്കുക എന്നുള്ള ഒരു പരിപാടിയായിരുന്നു പക്ഷെ അവർ പ്ലാൻ ചെയ്തത്. അത് ശരിക്കും പൊട്ടിപ്പോയി അല്ലെങ്കിൽ പാളിപ്പോയി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആ പോറ്റുമ്മ ഇന്ന് ആ കുട്ടിയെക്കുറിച്ചും അതുപോലെ തന്നെ ആ കുടുംബത്തിൽ അവർ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് ഏവരുടെയും കരളലിയിക്കുന്ന നിമിഷങ്ങൾക്ക് തന്നെയാണ് സാക്ഷ്യം വഹിക്കുന്നത്. നമുക്ക് നൂറയുടെ ഫാമിലിയിലെ ആ സ്ത്രീ അല്ലെങ്കിൽ ഇവരെ പോറ്റി വലുതാക്കിയ പൊറ്റുമ്മ പോറ്റുമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വോയിസ് തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും അവസാനം വരെ കേൾക്കണം. അപ്പോൾ അവരുടെ ഫാമിലിയെക്കുറിച്ച് നൂറ് ശതമാനം നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ആ വോയിസിലേക്ക് പോകാം.
ഇത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല, നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയത്. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോളാ. അനിയത്തികളെ നോക്കുന്നവർക്കാണ് ഓളെ വാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിയൊക്കെ, എന്നാലും അതുമായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോവും വാരി കൊടുക്കാൻ. അതുകൊണ്ട് നോക്കിയ അതോ ആ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ? അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്ര ഇഷ്ടമുള്ളൊരു മോൾ, അത്ര ഇഷ്ടം. ഉമ്മ അങ്ങനെയല്ല, നല്ല മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാനവിടെ തന്നെ ഓരോ കൂട്ടത്തിൽ നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഏ, ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും ഓൽക്കറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് വളരെ വിഷമമുള്ള ഒരുത്തിയാണ് ഞാന്.
ഈ മോള് പോയ പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോ- പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ.
ഞാൻ പറയുക ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയാ, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഉണ്ടെങ്കിൽ ഉം ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓൽക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് ഭയങ്കര ഇവര് എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്കൊക്കെ
ആ മോളെ കാ ആ മോളെ ആടെ പിടിച്ചിക്കാൻ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തില് ഇവരൊരു ബുദ്ധിമുട്ട് ഓക്കില്ല. ഓക്ക് ആടെ പിന്നെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും. ഞങ്ങൾ ഓള് ഇവിടെ സ്കൂൾ ചേർത്തിയപ്പം തന്നെ ഓളെ ടൈം ആകുമ്പോഴേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട് കാറിന് ഡ്രൈവർ ഇല്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ ആ.
അത്രയും നല്ലൊരു മോളാ. ഞങ്ങൾ ഞാൻ പറയാ, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചക്ക് ആൾ പോയിട്ട് ചീത്തറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും ഈ കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിക്കും. അത്രയും ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു കൊടുക്കായി.
അപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ഈ ഉമ്മയെക്കുറിച്ചാണ് നമ്മുടെ നൂറ എത്ര ടോക്സിക് ലൈഫ് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത് എന്ന് ചിന്തിക്കണം. ചോറ് വരെ വാരിക്കൊടുത്ത് ചെറിയ മക്കളെ പോലെ പോറ്റിയ ഒരു ഉമ്മയാണ് നമ്മുടെ നൂറയുടെ ഉമ്മ എന്ന് പറയുന്നത്. അത്രയ്ക്കും സ്നേഹനിധിയായ ഒരു ഉമ്മയാണ്. ഒരു വടി കൊണ്ട് പോലും തല്ലാൻ ഓങ്ങുക പോലും ചെയ്യാത്ത ഒരു കുടുംബത്തിലാണ് ഈ കുട്ടി ജനിച്ചത്. അത്രയ്ക്കും വലിയ സ്നേഹവും അത്രയ്ക്കും വലിയ ഒരു സ്വാതന്ത്ര്യവും ആ വീട്ടിൽ തന്നെ കൊടുത്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട് സ്ത്രീ അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികൾ തമ്മിൽ സംസാരിക്കുമ്പോഴൊന്നും നമ്മൾ യാതൊരു വിധത്തിലും അങ്ങോട്ട് ഒരു സംശയം വെക്കില്ലല്ലോ, അതാണ് അവർക്ക് പറ്റിപ്പോയത് എന്നാണ്. നാട്ടിൽ വരുന്ന സമയത്തൊക്കെ അത്രക്കും അതവോടുകൂടി ബുർക്ക പോലും ധരിച്ച് മഫ്തയെല്ലാം ധരിച്ച് വളരെ ഈമാനോടുകൂടി നടക്കുന്ന രണ്ട് കുട്ടികളായിരുന്നു ഇത് എന്നുള്ളത് ആ സ്ത്രീയുടെ വാക്കുകൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ആ സ്ത്രീ തുറന്നു പറയുന്നുണ്ട്. നമുക്ക് ആ നൂറയുടെ ഉപ്പയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കാണും. അത്രയ്ക്ക് ഉപ്പയുടെ പൊന്നാര മകളായിരുന്നു ഈ നൂറ എന്നുള്ളതാണ്. ആ വാപ്പ അനുഭവിക്കുന്ന വേദന അല്ലെങ്കിൽ ആ വാപ്പ അനുഭവിക്കുന്ന മാനനഷ്ടം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് സാധിക്കാത്തതാണ്. സമൂഹത്തിന്റെ മുന്നിൽ അത്രയ്ക്കും മോശകരമായ സാഹചര്യത്തിലൂടെയാണ് വാപ്പ കടന്നു പോകുന്നത്. വീണ്ടും ബിഗ് ബോസിലെത്തിച്ച് അവരെ ഒന്നുകൂടി മോശമാക്കാനുള്ള ഇവരുടെ പ്ലാനിങ് ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ പാളിപ്പോയതാണ് എന്നുള്ളതാണ് സത്യം. ബാക്കി കാര്യങ്ങൾ
അത് ശരിയാണല്ലോ, കൂടെ നിന്നാ നിങ്ങൾക്കറിയാലോ ഇവര് പറയണത് കള്ളമാണെന്ന്.
അങ്ങനത്തെ ആ പിന്നല്ലേ എന്ത് നല്ലോണം നോക്കിയെടുത്ത ഓമനെ മക്കളാന്നറിയാം എല്ലാരെയും. ഞാന് പിന്നെ ഞാനവിടെ സ്വന്തം തന്നെ ഒരു ഉമ്മന്റെ സ്ഥാനമാണ് ഞാൻ.
എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടിയും പോയി ചീത്ത അറിയും. സ്വന്തം അമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ്, എന്തിനാ ഈ മക്കളെ നമ്മൾ പോറ്റിയെടുത്ത് തോതിലയച്ച് മക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഉമ്മമാർ. ഇവളൊക്കെ അല്ലേ ഹിജാബൊന്നും ഇടാണ്ട് ഈ നല്ല കണ്ണും കെട്ടിയല്ലാണ്ട് ഈ ചെറിയ മോള് പുറത്തിറങ്ങിയില്ല. ഒരേ വന്നാ പിന്നെ നൈറ്റൊക്കെ ഇട്ട് നല്ല ഒരു ഇതിൽ നടക്കും. അല്ല പുറത്ത് പോവുകയാണെങ്കിൽ അന്നപ്പ എല്ലാം ഇട്ടിട്ട് കണ്ണിനും കെട്ടിയിട്ടാണ്. അതുപോലെ തന്നെ മക്കള് മക്കള് രണ്ടും മാള് ഒരു ദിവസം എന്നെ പറ്റിച്ചു.
ഉം.
ഒരു ഡ്രൈവിങ് അടിക്കാൻ പോയിപ്പെട്ട ആൾ തന്നെ ഓലെ പങ്കെടുത്ത് തന്നെ പോയതാ. അപ്പൊ ഞാനിങ്ങനെ പോരും ഓലായിരുന്നു. അപ്പൊ ഞാൻ ഓലെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, കണ്ണും മുഖമൊക്കെ കെട്ടിയ രണ്ട് പെണ്ണുങ്ങൾ ഏതാന്ന് വിചാരിച്ചു.
അത് ശരി.
ഞാനങ്ങ് ആ ഞാനും മുന്നോട്ട് അങ്ങ് പോയേ.
ആ, പറ്റിച്ചിട്ട് കിടക്കുന്നു.
എന്നാലും അവര് രണ്ടും ചിരിച്ചു ഓടി വന്നിട്ട് എന്റെ അടുത്തേക്ക്. ഞങ്ങളങ്ങനെ കണ്ടിട്ട് അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അതിന്റെ ആ ഒരു നല്ലൊരു കുടുംബമാണ്. ഓലെ ഉമ്മയും ബാപ്പയും ഒക്കെ തന്നെ ആരാന്നറിയാം, അത്രയും നല്ല നല്ല ഈ പിന്നെ നല്ലൊരു നല്ലൊരു ഫാമിലിയാണ്. ഓരൊക്കെ പഠിച്ചവരെ പേടിയുള്ള ആൾക്കാരാ.
ഇപ്പൊ ഇവര് ഈ ബിഗ് ബോസിലേക്ക് പോ പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? എന്താണ് അഭിപ്രായം? എന്താ ഇവര് ആ മോളെ കാണാനായിട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെ പോണോന്നാണ്?
ഓര് പോകണ്ടാവും. ഓര് ഓര് പറയുന്ന എന്താ അറിയോ, ഞാൻ വിളിച്ചീന്നോല ഓലെ വിളിച്ച് ഞാൻ പറഞ്ഞു, മോളെ നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു.
ആ ആ വിളിക്കാറുണ്ട്.
ഞാൻ പഠിത്തതാ വോയിസ് ഇട്ടുണ്ട്.
ആ ആ ആ അപ്പോഴോ?
അന്നപ്പോ എന്നോട് എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഓര് ഓര് രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഓർക്ക് ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്നറിയും.
ഓ ഓ അല്ലാതെ അവർക്ക് മോള് വേണ്ട എന്നൊരു ഇതില്ല, മോള് വേണോന്ന്.
ഇല്ല, മോളെ വേണോന്നല്ല. ഏ അത്രയും പൊന്നാല കൊണ്ടുവരുന്ന മക്കളെ മാണ്ടാന്നോ അത്രയും ഇതെന്ന് വെച്ചാൽ ആ വാപ്പന്റെ ജീവന് ശ്വാസയക്കുന്നെങ്കിൽ മോളാ അത്രയാ. ഇപ്പം തന്നെ കേട്ടോ ആടാ പോയിട്ട് ആ ഓലെ പീടിയക്ക് വരെ ഓളെ പേരാട്ട്.
കഷ്ടം.
ഓളോടൊരു പ്രത്യേക ഇഷ്ടാണ്.
അല്ല, ഒത്തിരി കാലം കഴിഞ്ഞുണ്ടായ കുഞ്ഞല്ലേ, ആ സ്നേഹം അവർക്കുണ്ടാവും.
ആണ് ആ അത് തന്നെ.
അതെ അതെ,
ഓളെല്ലാം എന്തെല്ലാം അവള് പറയുന്നെന്നാ സ്വന്തം അമ്മനെ പറ്റി വൃത്തികെട്ട വാക്ക്.
സത്യം.
എനിക്ക് അങ്ങനെ നിന്റെ കുട്ടി കിട്ടുകയാണ് മൂക്കടിച്ച് പൊട്ടിക്കാനാക്കി തോന്നുക, അത്രയും വിഷമം.
അതെ.
അപ്പോൾ നിങ്ങൾ കേട്ട് കാണും പോറ്റുമ്മ പറഞ്ഞത്. കാരണം ബിഗ് ബോസ് എന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പോകണം, അവർക്ക് ആദിലൊക്കെ ഇപ്പോൾ നൂറയെ മടുത്തിരിക്കുന്നു, നമുക്ക് നമ്മുടെ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് ആ ഉമ്മ ഫോൺ ചെയ്തിട്ട് നൂറയുടെ ഉമ്മയോട് പറയുന്നത്. പക്ഷെ ഉമ്മ പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി വിളിച്ചതാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ പോയിട്ട് പൊതുജന മധ്യത്തിൽ അപഹാസ്യരാവുകയാണ് ചെയ്യുക എന്ന് നൂറയുടെ ഉമ്മ പറയുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പുറത്തു വന്നിട്ട് എൻ്റെ കുട്ടി എന്നെ വിളിക്കട്ടെ, ഞാൻ പോയിട്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് കാത്തിരിക്കുകയാണ് ആ കുടുംബം എന്നുള്ളതാണ്. നൂറയോടുള്ള സ്നേഹത്തിന് ഒട്ടും ആ കുടുംബത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. അവർ തുറന്ന ഒരു ഷോപ്പിന് പോലും നൂറയുടെ പേര് ആ മാതാപിതാക്കൾ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയ്ക്ക് പ്രിയപ്പെട്ട കുട്ടിയായിരിക്കും ആ കുടുംബത്തിലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്രയ്ക്ക് സ്നേഹം ആ ഉമ്മയുടെയും വാപ്പയുടെയും കയ്യിൽ നിന്ന് ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി കിട്ടാനുമുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യകരമായ ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല. എന്ത് മാതാപിതാക്കളാണ് ഇവർ? ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്താലും സ്വന്തം ഉമ്മയും ഉപ്പയും കുട്ടികളോട് ക്ഷമിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് ചില സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില കമന്റുകളും ചില തംലൈനുകളുമായിട്ട് ചില വീഡിയോകളും എല്ലാം തന്നെ നമുക്ക് പൊതുജന മധ്യത്തിലേക്ക് ചില ആൾക്കാർ, ചില ബ്ലോഗർമാർ തന്നെ കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊന്നും യഥാർത്ഥ ലൈഫ് എന്താണെന്ന് അറിയാത്തവരാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ഓരോ മനുഷ്യനും, ഓരോ വ്യക്തിയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഓരോ കുട്ടിയും, ഓരോ ഉമ്മയും, ഓരോ പെങ്ങന്മാരും, ഓരോ അമ്മയും നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ നടന്നത്. അത്രയ്ക്ക് സ്വാതന്ത്ര്യം, അത്രയ്ക്ക് സ്നേഹം, അത്രയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ഒത്തൊരുങ്ങിയ ഒരു വീട്ടിൽ, അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ വിദേശത്ത് വിദ്യാഭ്യാസം നടത്തി, ആ വിദേശത്തുള്ള വിദ്യാഭ്യാസത്തിന്റെ ഇടയ്ക്ക് ഇവരിൽ നടത്തിയ ഒരു സൗഹൃദമാണ് ഇത്തരം ഒരു വൃത്തികെട്ട റിലേഷനിലേക്ക് അവർ പോകുന്നത്. ഒരിക്കലും അംഗീകരിച്ച് കൊടുക്കാൻ അവരുടെ മാതാപിതാക്കൾക്ക് സാധിക്കുകയില്ല. സ്നേഹനിധിയായ ഒരു ഉമ്മയും ഒരു ഉപ്പയും നൂറയോട് നമ്മൾ വിനീതമായി പറയുകയാണ്, നിന്നെ കാത്ത് നിന്റെ വീട്ടിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. നീ പോകുന്ന ലൈഫ് എന്ന് പറയുന്നത് ഒരു ശാശ്വതമായ ലൈഫേ അല്ല. നിന്റെ ഏറ്റവും വലിയ ഒരാഗ്രഹം ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്, നീ പറയുന്നത് നിനക്കൊരു കുഞ്ഞിനെ കാണണം അല്ലെങ്കിൽ ജന്മം കൊടുക്കണം എന്നുള്ളതാണ്. ഒരിക്കലും നിനക്കൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ കോലത്തിലാണ് നീ പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും എത്ര ശാസ്ത്രം പുരോഗതി പ്രാപിച്ചാലും നിങ്ങൾക്ക് അതിനുള്ള ഒരു ഭാഗ്യം ലഭിക്കുകയില്ല. അതിനൊക്കെ നിങ്ങൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ നിന്റെ ലൈഫിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യേണ്ടത്. നീ ഒരിക്കലും ഒരു ലെസ്ബിയൻ കുട്ടിയോ അല്ലെങ്കിൽ അത്രക്കും ഒരു ജനിതകമായ മാറ്റത്തിന്റെ ഉടമയോ ഒന്നുമല്ല. സാധാരണ രീതിയിൽ ജനിച്ചു വളർന്ന, സാധാരണ കുടുംബത്തിൽ ജനിച്ച അത്രയ്ക്കും നല്ലൊരു ഉപ്പക്കും ഉമ്മക്കും ഉണ്ടായ ഒരു മകളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം അത് എങ്ങനെയാണ് പോയി പോയത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തെറ്റിനെ തിരുത്തുന്നതിന് പകരം മറ്റൊരു തെറ്റിലേക്ക് പോയി ചാടുക എന്നുള്ള വലിയൊരു അപകടമാണ് നമ്മുടെ നൂറ ചെയ്തത്. അത് തിരുത്തിക്കൊണ്ട് സ്വന്തം ജീവിതത്തേക്ക് തിരുത്തി പോ തിരിച്ചു പോകാൻ ആ കുട്ടിക്ക് പടച്ച തമ്പുരാൻ മനസ്സ് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോക്ക് താഴെയും ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പ്രായപൂർത്തിയായ രണ്ട് സ്ത്രീകളാണ് അവർ, കുട്ടികളെന്ന് അഭിസംബോധന ചെയ്യരുത് എന്നൊക്കെ എന്നോട്. തീർച്ചയായിട്ടും സോറി, അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം അങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് ആ ചെറുപ്പത്തെ മാനിച്ചുകൊണ്ടാണ്. ആ കുട്ടി ആ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ നിയമപ്രകാരം നൽകുന്നുണ്ട്. എങ്കിലും നിങ്ങളൊരു അച്ഛനോ ഒരു അമ്മയോ ആവുന്ന സമയത്ത് മാത്രമേ നമ്മുടെ കുട്ടികൾ ഇത്തരം ഒരു ലൈഫ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വേദനയും ആകുലതയും അതുപോലെ തന്നെ സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത്തരമൊരവസ്ഥയിലേക്ക് ഇനിയൊരു കുട്ടി പോകരുത് എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരം വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് കാണുന്ന ഏതെങ്കിലും ഒരു കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും ഇത്തരം ഒരു അവസ്ഥയോ ഇത്തരം ഒരു ചിന്തയോ നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചിന്തിക്കുകയോ പോലും ചെയ്യരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.